ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ഔഷധ ഗുണങ്ങളെ പറ്റി നോക്കാം.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗോതമ്പ്, അരി എന്നീ ഭക്ഷ്യവസ്തുക്കൾ കഴിഞ്ഞാൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒന്നാണ് ഉരുളക്കിഴങ്ങ്. പാവപ്പെട്ടവനും ധനികനും ഒരുപോലെ വാങ്ങി ഉപയോഗിക്കുന്ന ആഹാര വസ്തുവാണിത്. തികച്ചും പ്രീതികരമായ രുചി, വിലക്കുറവ്, പാചകത്തിന് എളുപ്പം എന്നീ കാരണങ്ങളാൽ സാധാരണക്കാരൻ്റെ ആവശ്യത്തിന് ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുന്നു. രുചിപ്രദമായ പല പലഹാരങ്ങളും ഉരുളക്കിഴങ്ങിന് ചേർത്ത് ഉണ്ടാക്കാം. കൂടാതെ കറി വയ്ക്കുവാനും മുറിച്ചുണക്കി ഉപയോഗിക്കുവാനും പറ്റുന്നു. തീപ്പൊള്ളലിന് ഉരുളക്കിഴങ്ങ് ഒരു സിദ്ധ ഔഷധമാണ്. തീപ്പൊള്ളിയ സ്ഥലത്ത് ഉരുളക്കിഴങ്ങ് അരച്ചേക്കുകയാണ് ചെയ്യേണ്ടത്. പൊള്ളിയ ഉടനെയാണ് ആ ചികിത്സ ചെയ്യേണ്ടത്. എന്നാൽ പോള വരാതെ പൊള്ളൽ ശമിക്കുന്നതാണ്. ഉരുളക്കിഴങ്ങും തക്കാളിയും കൂടി വേവിച്ച് കഴിച്ചാൽ ദഹനത്തിന് നല്ലതാണ്. ഉരുളക്കിഴങ്ങ് നല്ലത് തിരഞ്ഞെടുത്ത് കഴുകി തൊലി കളയാതെ ചെറു കഷ്ണങ്ങളാക്കി നുറുക്കി ഒരു വൃത്തിയായ തുണിയിലിട്ട് വെയിൽ കൊള്ളിക്കുക. ഉണങ്ങിയാൽ അതിനെ പൊടിച്ച് ഒരു ചീനച്ചട്ടിയിലിട്ട് വറുക്കുക. ഈ പൗഡറിൽ ധാരാളം സ്രവങ്ങളും വിറ്റാമിനുകളും അടങ്ങിയിരിക്കുന്നു. ഈ ഉരുളക്കിഴങ്ങ് പൊടി കുട്ടികൾക്ക് 10 ഗ്രാം പാലിൽ കുറുക്കി ചൂടാറിയാൽ തേൻ ചേർത്ത് കൊടുക്കുക. ഇത് നല്ലൊരു ശിശു ഭക്ഷണമാണ്. പണ്ടുള്ളവർ കുട്ടികൾക്ക് കുന്നൻകായ ഇതേവിധം പൊടിച്ചു കൊടുക്കുക പതിവായിരുന്നു. ഉരുളക്കിഴങ്ങ് തീക്കനലിലിട്ട് ചുട്ടു തിന്നുന്നതായാൽ മൂത്രക്കുറവ്, മലബന്ധം, വായ്പുണ്ണ് എന്നിവയ്ക്ക് ആശ്വാസം ലഭിക്കും. ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കി ഇതിന്റെ ഇലയും കൂട്ടിച്ചേർത്ത് കഷായം വെച്ച് 3 ഔൺസ് വീതം എടുത്ത് സ്വല്പം തേനും ഉപ്പും ചേർത്ത് കലക്കി കുടിച്ചാൽ ജലദോഷം, തൊണ്ടവേദന, ശ്വാസമുട്ട്, കഫക്കെട്ട് എന്നിവയ്ക്ക് ശമനം ലഭിക്കും. ഉരുളക്കിഴങ്ങ് തൊലി കളയാതെ വേവിക്കണമെന്നാണ് പോഷകാഹാര വിശാരദന്മാരുടെ അഭിപ്രായം. തൊലി കളയുന്നതും ഉരച്ചു കഴുകുന്നതും അതിന്റെ പോഷകഗുണത്തെ ഇല്ലാതാക്കുമെന്ന് അറിയേണ്ടതാണ്. കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഒരു പദാർത്ഥമാണിത്. തന്മൂലം പ്രമേഹ രോഗികൾ ഇതിന്റെ നിത്യോപയോഗം കുറയ്ക്കേണ്ടതാണ്. വാതരോഗികൾക്കും ഉരുളക്കിഴങ്ങ് നിഷിദ്ധമാണ്. കൂടുതൽ തടിച്ചവരും ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കേണ്ടത് നിർബന്ധം. അൾസർ രോഗികളും ഇത് അഹിത ഭക്ഷണമാണ്. ഉരുളക്കിഴങ്ങിന്റെ ഇംഗ്ലീഷിൽ പൊട്ടറ്റോ എന്നും സംസ്കൃതത്തെ ആശ്ചര്യകരം എന്നും പറയുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.